ഹരി ഓം. ശ്ലോകം ആറ്. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖിലപരിതാപപ്രശമനീ പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. പിരിച്ചു നോക്കാം നമുക്ക്. ഭവത് ഭക്തിഹി താവത്, ഭവത് ഭക്തിസ്താവത്. അവിടെ ഭക്തിഹി പിരിക്കുമ്പം ഭക്തിഹി എന്ന് വരും. അപ്പോൾ നമ്മൾ താവത് എന്ന് പറയും. ഒരുമിച്ച് പറയുമ്പം വിസർഗമില്ലാണ്ട് പറയുമ്പം ഭവത് ഭക്തിസ്താവത് പ്രമുഖ മധുരാ ത്വദ് ഗുണരസാത് ത്വദ്ഗുണരസാത് കിമപി ആരൂഢ കിമപ്യാരൂഢ കിമപി ആരൂഢ കിമപ്യാരൂഢ ചേത് അഖില പരിതാപ പ്രശമനീ ചേദഖില പരിതാപ പ്രശമനീ പുനശ്ചാന്തേ പുനഃ ച അന്തേ പുനഃ ച അന്തേ. പുനഃയുടെ വിസർഗവും മാറി ച ച അത് മാറി ഇശ്ച എന്നുള്ള അക്ഷരം വരുന്നു അവിടെ. അതാണ് പുനശ്ചാന്തേ. സ്വാന്തേ വിമല പരിബോധ ഉദയമിളത് വിമല പരിബോധോദയമിളത് വിമല പരിബോധോദയമിളത് മഹാ ആനന്ദ അദ്വൈതം മഹാനന്ദാദ്വൈതം ദിശതി കിം അതഃ കിമതഃ പ്രാർത്ഥ്യം അപരം പ്രാർത്ഥ്യമപരം. അം മാറി അം പ്രാർത്ഥ്യം പിരിക്കുമ്പോൾ പ്രാർത്ഥ്യം അം വരുന്നു അപരം. ആ അമ്മും ആയും മാറിയിട്ട് മാ പ്രാർത്ഥ്യമപരം. പ്രാർത്ഥ്യമപരം എന്ന് പറയരുത്, പ്രാർത്ഥ്യമപരം. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാദ് കിമപ്യാരൂഢാ ചേദഖിലപരിതാപപ്രശമനീ പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. ശ്ലോകമാറിൻ്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ഭവദ്ഭക്തി താവത് ത്വദ്ഗുണരസാത് പ്രമുഖമധുര. ഭവദ്ഭക്തി എന്നുവെച്ചാൽ നിന്തിരുവടിയിലുള്ള ഭക്തി മാത്രമേ താവത് ത്വദ്ഗുണരസാത് പ്രമുഖമധുരാഹ, അവിടുത്തെ ആനന്ദരസത്താൽ തുടക്കത്തിൽ തന്നെ മധുരമായിട്ടുള്ളൂ. അപ്പം തുടക്കത്തിൽ തന്നെ മധുരം കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഭക്തിയിൽ നിന്ന് മാത്രമേ നമുക്ക് ആനന്ദരസം കിട്ടുകയുള്ളൂ. കിമപി ആരൂഢാ ചേത് അഖില പരിതാപ പ്രശമനി. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോൾ എല്ലാ ദുഃഖങ്ങളും നിശേഷമില്ലാതാകുന്നു. അപ്പം ദുഃഖങ്ങളെ നിശേഷം ഇല്ലാതാക്കുന്നു എന്തോന്ന്? ഭക്തി. അപ്പം ഭക്തി വളർന്നു വളർന്നു വരുമ്പോൾ ദുഃഖങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് നിശേഷം ഇല്ലാതാകുന്നു. പുനഃ അന്തേ ച സ്വാന്തേ, പുനഃ പിന്നെ അവസാനത്തിലാകട്ടെ മനസ്സിൽ സ്വാന്തേ സ്വന്തം മനസ്സിൽ തന്നെ നമ്മുടെ മനസ്സിൽ വിമല പരിബോധോദയമിള മഹാനന്ദാദ്വൈതം ദിശതി. പിന്നെ അവസാനം എന്ന് വെച്ചാൽ ഭക്തിയെല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് മനസ്സിന് തെളിഞ്ഞ ജ്ഞാനോദയത്തോട് ചേർന്ന പരമാനന്ദത്തെ, പരമാനന്ദത്തിൻ്റെ ഐക്യത്തെ പ്രദാനം ചെയ്യുന്നു. അതാണ് പറഞ്ഞേക്കുന്നത് വിമല പരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി. ദിശതി പ്രദാനം ചെയ്യുന്നു. എന്തിനെയാണ്? ജ്ഞാനോദയത്തോട് ചേർന്ന ആ പരമാനന്ദത്തിൻ്റെ ഐക്യത്തെ പ്രദാനം ചെയ്യുന്നു. അതഹ അപരം കിം പ്രാർത്ഥ്യം, ഇതല്ലാതെ വേറെ എന്താണ് വേണ്ടത്? ആ ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പം ജീവിതത്തിൽ സുഖവും ദുഃഖനാശവും ഒടുവിൽ കിട്ടേണ്ടത് എന്താണ്? ആ മോക്ഷവും. അപ്പം ആ മോക്ഷവും ലഭിക്കുക എന്നതിൽ കവിഞ്ഞ ആർക്കും
മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതതപരിനിർബാധപരചിത്സദാനന്ദാദ്വൈത പ്രസരപരിമഗ്നാ കിമപരം.